അപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ മൊബൈൽ കൊണ്ട് സമയം കളയുമ്പോൾ ലക്ഷദ്വീപുകാർ എങ്ങനെയാണ് അവരുടെ സമയം ചിലവഴിക്കാന്ന് കാണിച്ചത് കേട്ടോ. അതായത് ഒരു ടൂർണമെൻറ്റ് പോലെ നടക്കുന്ന സംഭവം കേട്ടോ. ഇതിൻ്റെ പേര് എട്ടുകളി എന്നാണ്. അതായത് ഇതിൻ്റെ സ്റ്റിക്ക്, അതായത് ഇതിൻ്റെ ഒരു സംഗതിയായിട്ട് മെയിൻ സംഭവമായിട്ട് എറിയുന്ന സംഗതി ഈ ഒരു തെങ്ങിൻ്റെ കഷ്ണം ഉണ്ടാക്കിയത്. ഇത് നാല് പീസ് ഉണ്ടാവും, നാലും കമ്മിന്ന് വീണാൽ എട്ട് പോയിന്റ്. അപ്പോൾ അതാ നോക്കുന്നത് കേട്ടോ. എത്ര പോയിന്റ്? ആറ് പോയിന്റ്. ഇതെത്ര പോയിന്റ് ഉണ്ട്? ആറ് പോയിന്റാ, അഞ്ച് പോയിന്റാ? ഓക്കെ, അങ്ങനെ നാലും വീണാൽ എട്ട് പോയിന്റ് അല്ലേ? ഓക്കെ, അപ്പോൾ എട്ട് പോയിന്റ് നേടിയാൽ വീണ്ടും അടുത്ത കളി കിട്ടും. ആ ഓക്കെ. ആ എട്ടില്ല, ഒന്ന് ഒന്ന് കമ്മിന്ന്. ഓക്കെ ഓക്കെ, പോയി പോയി പോയി. അടുത്ത ആള് <laughs> ഒന്ന് പോയി. അടുത്ത ആൾ കേട്ടോ. ഇത് നല്ലൊരു വൈബ് കളിയാണ്. ഇത് ഭയങ്കര വാശിയിൽ നടക്കുന്ന കളിയാട്ടോ. ഇത് ടൂർണമെന്റ് പോലെ നടത്താട്ടോ. അത് അടുത്ത അടുത്ത ഓപ്ഷൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരാളെ കൂടെ മൂന്ന് പേരുണ്ടാവും ഹെൽപ്പർമാരായിട്ട്. ഇതാ കണ്ട, നാല് പേരാ? ഓക്കെ ഓക്കെ ഓക്കെ. ഇക്കാണ് നല്ല നല്ല അടിപൊളി മൈൻഡിൽ കളിക്കണേ. ഓക്കെ, ഇക്കടെ പേരെന്താ?
നിസാമുദ്ദീൻ.
ഓക്കെ, ഈ കളി ഇപ്പൊ ആരാ ജയിച്ചോണ്ടിരിക്കണേ?
ഇപ്പോ അവരാണ് അവരാണ്
അവരാ ആ ടീമാ. ജയിച്ചു കഴിഞ്ഞാൽ ചായ ഉണ്ടാവോ?
ഇല്ല, അങ്ങനെയല്ല, ഞങ്ങൾ വെറ്റിൽ കളിക്കുന്നില്ല, മറ്റേ ടൈം പാസ് മാത്രം.
ഇല്ല ഇല്ല. Okay okay, time pass. Okay okay, അടിപൊളി. പോട്ടെ, കളിക്കാം കളിക്കാം. ആ ഈ കത്തി എന്തിനുള്ള?
അത് നമ്മൾ എട്ട് പോരാൻ വേണ്ടി.
ആ ഓക്കെ, ഇതിൽ കിട്ടിയില്ല കേട്ടോ. എട്ടെണ്ണം വീണാലാ കിട്ടുക. ഓക്കെ,
എട്ട് കിട്ടിയാലും നാല് കിട്ടിയാലും കളിക്കും.
നാല് കളിക്കാം അല്ലേ? ആ
പിന്നെ അതിനിടയിൽ കൊത്ത് കിട്ടിയാലും നമ്മൾ നമ്മൾ ചെക്ക് ആവില്ലേ, അതുപോലെ
ആ ഓക്കെ, നാലില്ല നാലില്ല. ഓക്കെ ഓക്കെ, അടുത്ത ആള് ചെസ് ചെസ്.
നമ്മുടെ ചെസ് അല്ലേ, അതിന്റെ കൊത്ത് കിട്ടിയ കളിയില്ലേ, അതുപോലെയാണ്.
ആ അതന്നെ. ഓക്കെ, അടുത്തതാ. വാ വാ, നമ്മളിതുവരെ കാണാത്തൊരു കളിയാണ് കേട്ടോ. ലക്ഷദ്വീപിലെ തനത്, അതായത് ഇവരുടെ ഒരു എന്താ പറയുക, വൈകുന്നേര സായാഹ്നം, അതാണ് കാണുന്നത് കേട്ടോ. നല്ല വൈബിൽ കളിക്കുന്നുണ്ട് ഇക്കന്മാര്. ആ ഇവ എട്ടായാ? എട്ടായില്ല ഏട്ടാ, ഒന്ന് കമിന്ന് വീണ്, ഒന്ന് ചെരിഞ്ഞു പോയില്ലേ. അടുത്ത ആള് അടുത്തത് ഈക്കാണ് കേട്ടോ. അടുത്തത് ഈക്കാണ്. ഓക്കെ, എട്ട്.
എട്ട് കളി, എട്ട് കളി.
വാ, എട്ട് എട്ട് എട്ട്, സൂപ്പർ സൂപ്പർ. അടുത്ത രണ്ട്, ഒരു എട്ട്, അടുത്ത എട്ട് കേട്ടോ. ഇപ്പൊ എട്ട് പോയിന്റ് ആണ്. ആ നാല് നാല് പോയിന്റ്, നാല് പോയിന്റ്. അപ്പൊ എട്ട് എട്ടും നാലും പന്ത്രണ്ട് പോയിന്റ്. ഓക്കെ, അപ്പൊ നോക്കി നിങ്ങൾ എത്ര രസത്തിലാണ് അവർ കളിക്കുന്നത് നോക്കി. മനസ്സ് തുറന്നുള്ള കളിയാണ് കേട്ടോ. ഭയങ്കര വാശിയാണേ. ആ പോയി, ഒന്ന് തിരിഞ്ഞു വീണു, അത് പോയി. അടുത്ത ആള്, അടുത്തത് ഈ ടീമിന്റെ കളിയാണ് കേട്ടോ. അവർ പുറത്തുള്ള ആൾക്കാരാണ് ഇടുക സാധനം. അവർ നീക്കാനാ, അവരെന്തിനാ അതെങ്ങനെ നീക്കാനോ ഇരിക്കുക? ആ ഓക്കെ ഓക്കെ, ആ അല്ലേ, ഓക്കെ. നിൽക്കുന്ന പേരെന്താ? ആ ഓക്കെ, സൂപ്പർ പേര്. നാല് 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 പോയിന്റ്, നാല് പോയിന്റ്. ആയി വാ, ഭയങ്കര വാശിയുള്ള കളി കേട്ടോ, സാധാരണ കളി പോലെയല്ല. ഇത് കാണാനാ ഞാൻ അങ്ങോട്ട് വന്നേ.
പോലെ മിസ്സായിരുന്നു, പക്ഷെ വന്നില്ലായിരുന്നു.
ഇല്ല നമുക്ക് മിസ്സാവില്ലായിരുന്നോ? ഇതിപ്പോ ഇതിൽ വന്നില്ലായിരുന്നെങ്കിൽ അടിപൊളി കളി കേട്ടോ.
ഇങ്ങനെ ഉഷാറാണ് കേട്ടോ പരിപാടി.
കളിന്റെ
ആദ്യമായിട്ട് കാണാൻ ഇങ്ങനെ ഒരു കളി.
ആ
സായാഹ്നങ്ങളെ ഫുള്ളുണ്ടായിരുന്നു.
അതെ, പണ്ട് മൊത്തം ഈ കളിയായിരുന്നു അല്ലേ? ഓക്കെ,
ഇപ്പൊ കുറഞ്ഞു പറഞ്ഞാൽ മതി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന സമയത്ത് ഈ ഈ ഭാഗത്തൂടെ ഒന്നും ഇവരൊന്നും ശരിക്കും നടക്കൂല. കാരണം അതൊരു അത്ര ഒരു വൃത്തിയുള്ള ബീച്ചൊന്നുമല്ല. പക്ഷെ എങ്കിലും നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാ ഊടുവഴികളും നമുക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഈ തീരെ അങ്ങോട്ട് വരില്ലല്ലോ, സാധാ അവസ്ഥ വരില്ലല്ലോ.
ഇല്ല, ഇപ്പൊ വരില്ല. ഇല്ലല്ല,
ഇപ്പം എന്താ ഇങ്ങോട്ട് വരാൻ കാരണം എന്താ?
ഇപ്പൊ സീസൺ ആകുമ്പോ കടലൊക്കെ മാറുന്നല്ലേ, നമ്മ തിരകളൊക്കെ വലിയ വലിയ കൂടിയ തിരകളാണ്, തിരമാലകളായിരിക്കും.
ആ, അതായത് ലഗൂൺ ഏരിയ നിന്ന് കടന്ന് ഇങ്ങോട്ട് വരും അല്ലേ?
ആ, കടന്നു വരും.
അപ്പോൾ നമ്മൾ പോകുന്ന ബീച്ചിൻ്റെ ഒരു ഇത് കണ്ടോ, വൃത്തിയുണ്ട്. പക്ഷേ വെച്ചാൽ നമ്മൾ നാട്ടിലത്ര വൃത്തിയില്ലായ്മയില്ല, ഇവിടെ നല്ല വൃത്തിയുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ കുറച്ച് എന്താ കോഴിക്കാലാ. അപ്പോൾ സമതുക്ക വളരെ വ്യത്യസ്തമായൊരു സംഭവം നമ്മൾ കണ്ടല്ലേ, അതെന്താന്ന് പറ പറയണ്ടേ?
ഉം.
ഓക്കെ, അതെന്താന്ന് ആദ്യം നമുക്ക് കാണിച്ചു കൊടുക്കാം.
പറയാം പറയാം.
ആണോ? കുറച്ച് ഉമ്മമാർ ചേർന്നിട്ട് ഇവിടെ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് ഉള്ളി തൊലിക്കുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ എന്തോ അവർ സംസാരിച്ചിരിക്കുകയെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെയാണ് അവർ വലിയൊരു പുണ്യകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത് കേട്ടോ. അതെന്താ പറയുമോ, എന്താ സംഭവം എന്നല്ലേ?
ആ, ഇത് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ എല്ലാ പള്ളിയിലും രാത്രി മൗലൂദ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതിനുള്ള ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടിയാണ് അവർ ഇത് റെഡിയാക്കുന്നത്, അവർ നിൽക്കുന്നത്.
ആ ഉമ്മമാർ നിൽക്കുന്നല്ലേ?
ആ.
ആരാ സുലേഖ? ഇത് ഇതാണോ?
ആ,
ഇത്ര ഇത്ര മൊഞ്ചുള്ള ഒരാളുണ്ടായിട്ടാണോ ഇങ്ങനെ നിൽക്കണ, ഇങ്ങനെ മുഖം മറിച്ചിരിക്കണേ അല്ലേ?
ഇത് ഇത് പറയുക,
അതായത് എന്താ സംഭവം പറയാ എന്നോട്? ഇതിന്റെ പേരെന്താ?
റഹ്മത്ത്.
റഹ്മത്ത്. ഓക്കെ, ഇതെന്തിനാ എത്താ പൊളിക്കുന്നേ?
ഉം?
എന്തിനാ പൊളിക്കണേ?
മദ്രസയില് പള്ളിയിൽ ചോറുണ്ടാക്കാൻ വേണ്ടിട്ട്.
പള്ളിയിൽ മൗലൂദുണ്ട് അല്ലേ?
മോലിദ്.
അപ്പൊ ഇത് എല്ലാ പ്രാവശ്യം നിങ്ങളാണ് ഉണ്ടാക്കുക?
ഇല്ല ഇല്ല, ഓരോ ഓരോ വീട്ടുകാരുണ്ടാക്കും.
ഏ ഓരോ വീട്ടുകാർ. ഇന്ന് നിങ്ങൾ ഡ്യൂട്ടിയാ അല്ലേ?
ഉം.
ഓക്കെ, കണ്ടിൽ വളരെ സന്തോഷം കേട്ടോ.
രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ.
രാവിലെ തന്നെ വൈഫ് ഹൗസ് വന്ന് പൊക്കി പോയി.
രാവിലെ തന്നെ വൈഫ് ഹൗസ് കയറി പൊക്കി ഞങ്ങൾ.
ആ ഓക്കെ, എൻ്റെ ഉറക്കമെല്ലാം കെടുത്തു.
ലൈഫിൽ ആദ്യമായിട്ട് എത്ര സമയം നേരത്തെ നീച്ചില്ല അല്ലേ? ഇന്നേ വരെ എത്ര നേരത്തെ നീച്ചില്ലല്ലോ.
ഇല്ലില്ല, ഫസ്റ്റ് ആയത് ഇതൊന്ന് വീഡിയോ ഇടല്ലേട്ടാ. ജീവിതത്തിൽ ഫസ്റ്റ് നമുക്ക്
അല്ലാ കോമഡി.
അല്ല, ഇന്നലെ വന്നപ്പോ വിളിച്ചിട്ട് എത്ര വിളിച്ചിട്ട്
നിസാർ വൈഫ് ഹൗസ് നിസാർ
അപ്പോൾ നമ്മളേ ഇന്നൊരു വെറൈറ്റി സംഭവത്തിന് പോവാട്ടോ.
അബ്ദുസനെ കൊണ്ട് കിട്ടും.
നമ്മൾ ലക്ഷദ്വീപിൻ്റെ തനിത് ശൈലിയിലുള്ള കീലാഞ്ച് കാണാൻ വേണ്ടി പോവാണ്.
ഇന്നലെ നടന്നു പോയി. പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് അതിൽ ഞാൻ എന്താ
കീലാഞ്ച് ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ലക്ഷദ്വീപിൻ്റെ തനത്, അതായത് പഴയ കാലത്തെ അവരുണ്ടാക്കി പോന്നിരുന്ന ഒരു ഭക്ഷണമാണ് കിലാഞ്ചി എന്ന് പറയുന്നത് കേട്ടോ. അത് ലക്ഷദ്വീപിൻ്റെ മാത്രം ഒരു ഭക്ഷണ വിഭവമാണ്. വിരുന്നുകാർക്കും സൽക്കാരത്തിനൊക്കെ അവർ സ്നേഹത്തോടെ വിളമ്പുന്ന ഒരു ഭക്ഷണമാണത്. അപ്പോൾ നമ്മൾ കിലാഞ്ചി ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ ഉമ്മ ഉണ്ട്, ഉപ്പയുണ്ട് കേട്ടോ. ഈ കിലാഞ്ചിക്ക് എന്തിൻ്റെ മാവാണ് യൂസ് ചെയ്യുന്നത്? മാവിൽ എന്താ യൂസ് ചെയ്യുന്നത്? മാവ് ആ പിന്നെ
മാവിന് നമ്മൾ നേനരി നേനരി അരച്ചിട്ട് അതിൻ്റെ മുട്ടയിട്ട് കോഴിമുട്ട ഇട്ട് അരക്കും.
ആ കോഴിമുട്ട.
ആ
ആ ഓക്കെ ഓക്കെ. കട്ടിയില്ലാതെ ചൂടനല്ലേ അത്?
ആ കട്ടിയില്ലാതെ ഇടണം.
അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംഗതി ബാക്കി വെച്ചാണ്. ആ ഇതാ സംഭവം അല്ലേ, കിലാഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഏതായാലും ഇതാ ഉപ്പാൻ്റെ ശ്രമമാണ്. ഓക്കെ, രണ്ടുപേരും പാടെ ഉണ്ടാക്കാണ് കേട്ടോ കിലാഞ്ചി. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
പേപ്പറിൻ്റെ കട്ടി ഉണ്ടാവുള്ളൂ അല്ലേ?
ഏ ആ കട്ടിയുണ്ടാവും.
ഒരു പേപ്പറിൻ്റെ കട്ടി ഉണ്ടാവുള്ളൂ. ഓക്കെ.
ഇതിപ്പോൾ ലാസ്റ്റ് ലേശം തടി കൂടുന്നുണ്ട്. നല്ല നേർന്ന ആ കട്ടി കട്ടി കൂടുന്നുണ്ട്.
ആ തടി കട്ടി കൂടുന്നുണ്ട് അല്ലേ? ലാസ്റ്റ് ഊറിപ്പോയത് അല്ലേ?
ആ
ഓക്കെ. അപ്പം ആദ്യമേ ഉണ്ടാക്കിയതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
ഓക്കെ, ഇതവിടെ. അപ്പം ഇനി എത്ര സമയം ഇതിങ്ങനെ വെക്കണം?
ഏ സ്ഥലം കൂടുതൽ സമയം വേണ്ടല്ലേ?
എത്ര സമയം ഇങ്ങനെ വെക്കണത്? പെട്ടെന്നാവും.
ആ
ആ, അത്രേ ഉള്ളൂ പണി. അതാ
അതല്ല മോശം.
അത് സാരമില്ല, സാരമില്ല.
ഇതാണ് ലക്ഷദ്വീപുകാർ അതിഥികൾക്ക് വളരെയധികം സ്നേഹത്തോടെ വിളമ്പുന്ന ഒരു വിഭവം, കിലാഞ്ചി. സാധാരണ കല്യാണത്തിനും അതോടൊപ്പം തന്നെ സൽക്കാരങ്ങൾക്കും പുതുമണവാളനും സ്നേഹത്തോടെ നൽകുന്ന ലക്ഷ ലക്ഷദ്വീപിൻ്റെ കിലാഞ്ചി കേരളത്തിൽ അധികം പ്രചരണമായിട്ടില്ല. എങ്കിലും ഏലാഞ്ചി എന്ന് പറയുന്നൊരു വിഭവം കേരളത്തിൽ ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു വിഭവമില്ലാത്ത ഒരു കല്യാണമോ ഒരു സൽക്കാരമോ ഇന്ന് ലക്ഷദ്വീപിലില്ല. ആര് വന്നാലും അവർക്ക് ആദ്യമായിട്ട് അവർ നൽകുന്നത് ഇതാണ്. അതായത് ഒരു പ്രധാന ഭക്ഷണത്തിൻ്റെ മുമ്പായി സ്റ്റാർട്ടർ ആയി ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഇത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിലാഞ്ചിയുടെ ഒരു വീഡിയോ തന്നെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്.
ആ,
കൊടുക്കണം.
അപ്പോൾ നമ്മൾ മുളകിട്ടും സ്വർക്കയും ഇട്ടിട്ട്, നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ ഈ ഒരു രീതി. അതായത് ആദ്യം മുളകും അതുപോലെ തന്നെ സുർക്കയും പാർന്നിട്ട് ഈ മീനിനെ ഒന്ന് ചൂടാക്കി വറ്റിച്ചെടുക്കും. അതിനുശേഷം ഉമ്മ മറ്റ് മസാല ഇടുക.
ആ ആ ആ ഉലുവ ഉലുവ ഇടും, കറിവേപ്പില ഇടും, പിന്നെ വെളിച്ചെണ്ണ.
എന്തൊക്കെ മസാല ഇടും? ആ, പിന്നെ ആ വെളിച്ചെണ്ണ. വെള്ളം പാരൂലേ?
ഏ ഇനി വെള്ളം വരില്ല.
പിന്നെ വെള്ളം പാരൂല,
ഇത് നല്ലോണം വറ്റിക്കണം.
നല്ല വറ്റില്ലേ?
ആ വറ്റലാക്കി വെക്കണം.
നല്ല വറ്റലായി നിൽക്കൂലേ? നല്ല കുറുകി നിൽക്കൂലേ?
ആ ആ
അപ്പോൾ രണ്ട് നേരം ഇത് ചൂടാക്കണം. ആദ്യം ചൂടാക്കി കഴിഞ്ഞിട്ട് മറ്റേ വെച്ചിട്ട് പിന്നെ ചൂടാക്കണം അല്ലേ?
ഇല്ല, ഇത് ചൂടാക്കി നല്ല വറ്റുന്ന സമയത്താണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും, ഉലുവ ഇടും, കറിവേപ്പില ഇല്ല ഉലുവ.
വെളിച്ചെണ്ണ ഒഴിക്കും, ഉലുവ ഇടും. ഉലുവൻ്റെ പൗഡറാണോ? ഉലുവ.
ആ
ആ, ഓക്കെ. അപ്പോൾ അതാണ് ഈ മീൻകറിക്ക് ഇത്ര ടേസ്റ്റ് വരുന്നത് അല്ലേ? ഓക്കെ, ഇതൊക്കെ കേരളത്തിൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇങ്ങനെ സംഭവം.
നമ്മൾ തല വെക്കുമ്പോൾ അതൊന്നും ഇടില്ല, തലക്ക് അതൊന്നും ഇടില്ല, എല്ലാം ഒന്നും ഇടില്ല.
ആ, ഓക്കെ ഓക്കെ. തലക്ക് ഒന്നും ഇടൂല.
ആ
ഓല മീനില്ലേ ഇത്?
ഇതുപോലെ മീൻ.
ഓല മീൻ എന്ന മീനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. ഇത് നമ്മൾ ചോദിച്ചു വാങ്ങിയ ഒരു മീൻകറിയാണിത് ഉണ്ടാക്കുന്നത് കാണാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കറി വറ്റി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ചെറിയ ചെറിയ മസാലകൾ ചേർക്കുന്നു, വീണ്ടും വറ്റിച്ചെടുക്കുന്നു. അതോടെ കറി തയ്യാറായി. ഓക്കെ, സിമ്പിളായിട്ട് ഇവിടെ മീൻകറി ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ദ്വീപിലെ ഒരുപാട് ഒരുപാട് സംഗതികളുണ്ട്. അതായത് നമ്മൾ കാണേണ്ടതുമായി അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ടതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റമുണ്ട് ഇവിടെ. സംഗതി നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരു വ്യത്യസ്തമായ രീതിയിൽ ജീവിതശൈലി നയിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്നത്, ലക്ഷദ്വീപിൻ്റെ ആളുകൾ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നിലവിൽ നമ്മൾ അതെല്ലാം കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് അർത്ഥം എന്താ വെച്ചാൽ ഇതുപോലെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവസാനത്തെ കൂട്ട് മല്ലിയില, കരിവേപ്പ്, ഉലുവ, ഇനി വെളിച്ചെണ്ണ അല്ലേ. ഇതോടുകൂടി നമ്മുടെ കറിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഓക്കെ, വെളിച്ചെണ്ണയാണല്ലോ അവസാനമായിട്ട് പോരുക. ആ നല്ല വെളിച്ചെണ്ണ പോരും അല്ലേ.
നമുക്ക് നെയ്യ് ഉണ്ടാകും.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കറി കുറുകി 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 അത്യാവശ്യം കാണുമ്പോൾ തന്നെ നല്ല മൊഞ്ചായിട്ടുണ്ട് കറി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കുക അല്ലേ, ഇങ്ങനത്തെ കറികൾ നല്ല ടേസ്റ്റ്, അടുപ്പിൽ വെച്ചുണ്ടാക്കിയ കറി. ഓക്കെ, ഇപ്പോൾ നോക്കി ആ കറിയുടെ ഒരു രൂപം തന്നെ മാറി, വറ്റി വറ്റി ഇപ്പോൾ വെളിച്ചെണ്ണ മാത്രമായി. ഓക്കെ, അപ്പോൾ വിറകടുപ്പിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്ന സ്ഥലമാണിത്. വളരെ ട്രഡീഷണൽ രീതിയിൽ തന്നെ വിറക് കത്തിച്ച് പഴയ കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നോ അതുപോലെ യൂസ് ചെയ്തിട്ടാണ് ഇവർ ഓരോ സംഗതി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ രുചി വേറൊരു വൈബാണ് കേട്ടോ. അത് നമ്മൾ നമ്മൾ ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഇതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഗ്യാസിൻ്റെ ആ ഒരു കുക്കിംഗ് രീതി അല്ലാതെ നമുക്ക് മറ്റു വഴിയില്ല. വിറകടുപ്പ് ഇല്ലാത്ത വീടാണ് അധികം നമ്മൾ കേരളത്തിൽ. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ കാണുമ്പോഴും അതല്ലെങ്കിൽ ഇതൊക്കെ കഴിക്കുമ്പോഴും നമുക്ക് ഇവിടെ വരണമെന്ന് പൂതി ഉണ്ടാവും. അപ്പം അതിനാണ് നമ്മൾ അടുത്ത പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ സെറ്റാക്കുന്നത്. ലക്ഷദ്വീപ് കാണാനും ഇങ്ങോട്ട് വരാനും താല്പര്യമുള്ളവർക്ക് നമ്മളെ പാക്കേജിൻ്റെ വീഡിയോ സെറ്റാക്കിയിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളിതാ അവിടുത്തെ ഏലാഞ്ചി കിലാഞ്ചി കഴിച്ചു. ഉമ്മാൻ്റെ കിലാഞ്ചി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് റിവ്യൂ പറയാനുള്ളൊരു സംഭവം നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു. നമ്മുടെ ബിയ ഉമ്മ പൊളിയാണ് കേട്ടോ. സംഭവിച്ചാൽ ഇത്ര പെട്ടെന്ന് സാധനമൊക്കെ ഉണ്ടാക്കുന്നതെന്നറിയോ, നേരെ ഇങ്ങോട്ട് വെയിലടിച്ചിട്ടേ ക്യാമറയിലേക്ക് നോക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇനി ഒരിക്കൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു കിലാഞ്ചിയുടെ ആ ഒരു മേക്കിംഗ് വീഡിയോ നമുക്ക് തയ്യാറാക്കണം. ഏകദേശം പെട്ടെന്ന് തന്നെ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ജെട്ടിയിലേക്കാട്ടോ. അതാ പോകാറായില്ലേ, ഞാൻ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഗ്ലാസ് വെക്കാതെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. സംഭവം എന്താണെന്നറിയോ, ഇത് ലുക്കിന് വെച്ചതല്ല, പകരം നല്ല വെയിലാണ്. നമ്മൾ ഈ ബീച്ച് ഏരിയയിലോ അല്ലെങ്കിൽ ജെട്ടി ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും, കണ്ണ് തുറക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ സംഭവം കാണിച്ചു തരാം. ഇത് എനിക്കറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്ന സംഗതിയാണ്. പക്ഷേ എനിക്കിത് ആദ്യത്തെ ഒരു ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ സാധനം കണ്ടു നിങ്ങളൊരു സാധനം ഇങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് വെറുതെ ഇങ്ങനെ കറങ്ങി കളിക്കുകയാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സിഗ്നലാണ്. അതായത് കാറ്റ് ഏത് വശത്തു നിന്നാണോ വരുന്നത് എന്നുള്ളതാണ് ഈ ഒരു മെഷീൻ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ടോ. ഇപ്പോൾ കാറ്റ് ഇതാ ഇവിടുന്നാണ് വരുന്നത്, ചിലപ്പോൾ ആ ഭാഗത്ത് നിന്ന് വരും, അല്ലെങ്കിൽ ഇവിടുന്ന് വരും. അപ്പോൾ കാറ്റ് ഏത് ഭാഗത്താണോ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെക്കുന്ന സംഭവം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു എനിക്ക് തോന്നി, കാരണം ഒരു സിഗ്നലാണല്ലോ. അതിന് മേലെ വേറെ എന്ത് കണ്ടോ, അതൊക്കെ അതുമായി ബന്ധ ബന്ധപ്പെടുത്തിയിട്ടുള്ള സംഗതി സംഗതികളാണ്. അപ്പോൾ ഈ ഒരു ജെട്ടിയിൽ ഇങ്ങനെയുള്ള സിമ്പിളായിട്ട് കാണുന്ന കുറേ സംഗതികളുണ്ട്, നമുക്കറിയാത്ത, എനിക്കറിയാത്ത ഒരുപാട് സംഗതികളുണ്ട്. ഞാനിപ്പോൾ ഒറ്റക്കാണ് കേട്ടുള്ളത്. സംബന്ധിച്ചാൽ ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പോവാൻ നേരത്ത് നമുക്ക് ഇവിടുന്ന് പോവാൻ പറ്റാത്തൊരു അട്രാക്ഷൻ, ഒരു പ്രത്യേകതരം അട്രാക്ഷൻ ഉണ്ടാവും. അതുപോലൊരു സംഗതിയിൽ പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ കേട്ടോ. അതായത് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. അവസാനം ആയപ്പോഴേക്കും ഇവിടുത്തെ ഒരുപാട് ആൾക്കാർ നമ്മുടെ പരിചയമായി, അവർ നമ്മുടെ കമ്പനിയായി. അതായത് ഇവിടെ നിന്നിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഹായ്. ഇപ്പോൾ നമ്മൾ ഈ ഇവിടെ തന്നെ വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ, ഈ മറ്റേ നബിദിനത്തിൻ്റെ വീഡിയോ ഇവിടെ തന്നെ ഇട്ടുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ആ ദിവസം മുതൽ ഇതാ ഇതുവരെ നമ്മൾ അവരുടെയൊക്കെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇതുവരെ ഹോട്ടലിൽ പോയിട്ട് ഒരു പത്ത് രൂപ നമ്മളിതുവരെ ചിലവാക്കിയിട്ടില്ല. ഏകദേശം അഞ്ച് ആറ് ദിവസം ഇവിടെ നിൽക്കുന്നു. ഈ ആറ് ദിവസം അതിൽ ഒരു ദിവസം ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും ഓരോ വീട്ടുകാരെ നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഭക്ഷണം തന്നുകൊണ്ടേ നിൽക്കുകയാണ്. ഇവിടേക്ക് ഈ നാട്ടിലെ പ്രത്യേകത എന്താ പറയുക, ഇവർ മാക്സിമം നമ്മളെ സൽക്കരിച്ച് കൊല്ലുവർ. ഒരിക്കലെങ്കിലും നമ്മൾ ദ്വീപിൽ വരണം എന്ന് എൻ്റെ അഭിപ്രായം കേട്ടോ. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ദ്വീപ് വന്നിട്ട് ഇവിടെ കണ്ട് ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നിങ്ങൾ വന്നു നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ദ്വീപുകാരുടെ സ്നേഹം എന്താണെന്ന്, അല്ലെങ്കിൽ ഇവരുടെ കൾച്ചർ എന്താണെന്നല്ല കേട്ടോ. ടൂറിസ്റ്റുകളെ എത്രയോ നമ്മളെ കേ പ്രത്യേകിച്ച് കേരളക്കാരട്ടോ, മറ്റുള്ളവരെ അവരത്രത്തോളം മൈൻഡ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കേരളക്കാർ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടുന്നതിനപ്പുറം ഹോസ്പിറ്റാലിറ്റിയാണ് ഇവിടുന്ന് കിട്ടുന്നത്. എൻ്റെ മോനെ, ഈ ഫ്രെയിം നോക്കി നിങ്ങൾ, ഒരു തെങ്ങ് മാത്രം കടലിലേക്ക് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത് കണ്ടോ? അതുപോലെ തന്നെ കടലിൻ്റെ ഒരു ഭംഗി കണ്ടോ? ഇതെല്ലാം കാണാതിരിക്കാൻ നിങ്ങൾക്ക്, നേരിട്ട് കാണാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? മലയാളിയാണെങ്കിൽ വാ മക്കളെ, ലക്ഷദ്വീപ് കണ്ടുപൊക്കോ, ഒരിക്കലും നഷ്ടാവില്ല. ഓക്കെ നോക്ക്. അതോടൊപ്പം തന്നെ നമ്മളെ റോഡ് കണ്ടോ, ഇടുങ്ങിയ കുറുകെ തെങ്ങുകൾക്കിടയിലൂടെയുള്ള ഇടുങ്ങിയ റോഡ്, അടിപൊളി സംഭവം കേട്ടോ.